കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാലു മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കലശാഭിഷേക ചടങ്ങുകളെല്ലാം തുടങ്ങി. അതിൽ നല്ല സന്തോഷമുണ്ട് കണ്ണന്, അത് മുഖത്ത് കാണാവുന്നതാണ്. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്തൊരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ടാണ് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപത്തിൽ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ കണ്ണനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാനൊക്കെ തോന്നും. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലിയതാ ആ കണ്ണൻ്റെ ശ്രീകോവിലിൻ്റെ സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി ഓടി പോവുകയാണ്. അവിടെ കണ്ണനെ കണ്ണ് നിറയെ കണ്ട് ആനന്ദത്തിലാറാടി ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കും. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണനെ സ്നേഹത്തോടുകൂടി പൊന്നുണ്ണി കണ്ണ നാരായണ എന്നെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ ആ കണ്ണൻ ആ സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും. അപ്പോൾ നാമം ജപിക്കില്ലേ? നാരായണ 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 നാരായണ, ഉറക്കെ ഉറക്കെ സ്നേഹത്തോടുകൂടി യാതൊരു സങ്കോചവും കൂടാതെ അതാ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ജപിക്കാം. നിത്യവും ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. ആയുരാരോഗ്യ സൗഖ്യം സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ഐശ്വര്യപൂർണ്ണ ആവും. മൊത്തത്തിൽ എല്ലാം കൊണ്ടും സുഖമാവുന്ന സുഖമാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് ഈ നാമത്രയ മന്ത്രം. ഋഷീശ്വരന്മാർ നമുക്ക് കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. നിത്യവും ഉപാസിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ.